കേരളത്തിലെ ആധികാരിക പരമോന്നത മതപണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തഖ്വയിൽ അസ്ഥിവാരമിട്ടാണ് സമസ്തയുടെ സംസ്ഥാപനം. പാരമ്പര്യ ചിഹ്നങ്ങളെയും അടയാളങ്ങളെയും ചോദ്യം ചെയ്ത് ഒരു സംഘം രംഗപ്രവേശനം ചെയ്തപ്പോൾ അതിനെ പ്രതിരോധിക്കാനും ശരിയായ ദീൻ നിലനിർത്താനുമാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ സ്റ്റേജിലും പേജിലും ചോദ്യം ചെയ്യാൻ ബിദ്അത്തിന്റെ വിഷം തീണ്ടിയ ഹൃദയങ്ങൾ ശ്രമിച്ചപ്പോൾ സമുദായത്തിൻ്റെ ഈമാനിന് കാവലിരിക്കാൻ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ കേരളത്തിൻ്റെ വിവിധ ദിക്കുകളിലുള്ള പണ്ഡിതന്മാർ സംഗമിക്കുകയും സമസ്ത എന്ന പണ്ഡിത സഭക്ക് രൂപം നൽകുകയുമാണ് ഉണ്ടായത്. ഈ മഹാപ്രസ്ഥാനം നൂറ്റാണ്ടിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ ഈ സഭക്ക് താങ്ങും തണലുമായ നൂറ് മഹാരഥന്മാരെ പരിചയപ്പെടുത്തുക എന്ന നല്ല ഉദ്ദേശത്തോടെ ആരംഭിച്ച ഈ ചാനലിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി ആവശ്യപ്പെടുകയും ഈ ഒരു സദുദ്യമം വിജയത്തിലെത്തിക്കുവാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്നും അപേക്ഷിക്കുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ യമനിലെ ഹലർമൗത്തിൽ നിന്ന് ഇസ്ലാമിക പ്രചരണത്തിനായി വന്ന പണ്ഡിതനും സൂഫി വര്യനുമായ സയ്യിദ് ഹാമിദ് അലിക്ക് ശേഷം മൂന്നാം തലമുറയിലെ സയ്യിദ് മുഹമ്മദ് ബാ അലവിയുടെയും മരക്കാരകത്ത് ഷരീഫ ചെറിയ ബീവിയുടെയും പുത്രനായി കോഴിക്കോട് പുതിയങ്ങാടി കേന്ദ്രമായി ദീനീ പ്രബോധനവും ആത്മീയ നേതൃത്വവും നിർവഹിച്ച കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജനനം. കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിത കേസരികളായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, ഷുജായി മൊയ്തു മുസ്ലിയാർ, അഹമ്മദ് കോയ ശാലിയാത്തി തുടങ്ങിയ പ്രമുഖരെല്ലാം മുല്ലക്കോയ തങ്ങളുടെ മുരീദന്മാരായിരുന്നു. വരക്കൽ ആ പേരിന് പിന്നിലൊരു കഥയുണ്ട്. മുല്ലക്കോയ തങ്ങളെന്ന മഹാമനീഷിയുടെ ജനസ്വാധീനത്തിൻ്റെ കഥ. പുതിയങ്ങാടിയിലെ തങ്ങളുടെ വീട്ടിലേക്ക് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ എത്തിച്ചേർന്നത് ട്രെയിൻ മാർഗമായിരുന്നുവത്രേ. ഇന്ന് വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന സ്റ്റേഷൻ്റെ പഴയ പേര് വരക്കൽ എന്നാണത്രേ.
വരക്കൽ സ്റ്റേഷനിൽ ഇറങ്ങിക്കൊണ്ടായിരുന്നു പുതിയങ്ങാടിയിലേക്ക് ആളുകളെത്തിയിരുന്നത്. അതുകൊണ്ടാകണം ദൂരെ നിന്ന് വരുന്നവർ വരക്കൽ തങ്ങൾ എന്ന് പറയാൻ കാരണം. അങ്ങനെ മുല്ലക്കോയ തങ്ങൾ വരക്കൽ തങ്ങളായി മാറി. ആത്മീയ ലോകത്തെ കെടാവിളക്കായി കത്തിജ്വലിച്ച ആ പണ്ഡിതവരേണ്യർക്ക് രാജകീയ സ്വീകരണമായിരുന്നു പൊതുജനങ്ങളിൽ നിന്നും വിശിഷ്യാ രാജാക്കന്മാരിൽ നിന്നും ലഭിച്ചത്. ഹൈദരാബാദിലെ നൈസാം വരക്കൽ തങ്ങളെ പണ്ഡിതോചിതവും രാജോചിതവുമായ പരിഗണന നൽകി ആദരിച്ചിരുന്നു. ഉറുദു, പേർഷ്യൻ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ പ്രയാസം കൂടാതെ എഴുതാനും സംസാരിക്കുവാനുമുള്ള കഴിവ് തങ്ങൾക്കുണ്ടായിരുന്നു. മലബാർ കളക്ടർ വില്യം ലോഗൻ മുസ്ലിം മുസ്ലിങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് മുല്ലക്കോയ തങ്ങളുടെ സഹായമാണ് തേടിയിരുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ അടക്കമുള്ള അറബ് ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കം ലോഗന് മനസ്സിലായത് തങ്ങളിൽ നിന്നാണത്രേ. സായിപ്പുമാരുമായുള്ള ബന്ധം മുഖേന ഇംഗ്ലീഷ് ഭാഷയും തങ്ങൾ സ്വന്തമാക്കി. ബഹുഭാഷാ പണ്ഡിതനായിരുന്ന തങ്ങളുടെ കൈവശം ഈ ഭാഷകളിലുള്ള നിരവധി ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾക്ക് ശേഷം ചില മൗലവിമാർ കൊടുങ്ങല്ലൂർ ഭാഗത്തെ ചില സമ്പന്നരെയും കൂട്ടി നവീനവാദങ്ങൾ പ്രചരിപ്പിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ കോഴിക്കോട് വെച്ച് അവർ ഒരു സമ്മേളനം നടത്തി. പണ്ഡിത സഭ രൂപീകരിച്ച് ബിദ്അത്ത് പ്രചരണം ശക്തമാക്കി. പാങ്ങിൽ ഉസ്താദ് തങ്ങളുമായി വിഷയത്തിൻ്റെ ഗൗരവം ചർച്ച ചെയ്തു. പുത്തൻവാദികളെ നേരിടാൻ കുറ്റിച്ചിറയിൽ പണ്ഡിത സംഗമം വിളിച്ച് താൽക്കാലിക സമിതിയുണ്ടാക്കി. വരക്കൽ തങ്ങളുടെ നിർദ്ദേശത്തിലായിരുന്നു അത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് വിപുലമായ പണ്ഡിത സമ്മേളനം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ രൂപീകരിച്ചപ്പോൾ പ്രസിഡന്റായി വരക്കൽ തങ്ങളെ തിരഞ്ഞെടുക്കുകയാണുണ്ടായിരുന്നത്. തങ്ങളുടെ ജീവിതകാലത്ത് സമസ്തയുടെ അഞ്ച് മഹാസമ്മേളനങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ താനൂരിൽ ഒന്നാം സമ്മേളനം, അതേ വർഷം ഡിസംബറിൽ മോളൂരിൽ രണ്ടാം സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ചെമ്മങ്കുഴിയിൽ മൂന്നാം സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് മണ്ണാർക്കാട് നാലാം സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് വെള്ളിയാഞ്ചേരി അഞ്ചാം സമ്മേളനം.
ആറു വർഷം സമസ്തയുടെ വളർച്ച നേരിൽ കണ്ട് സന്തോഷിച്ചതിനു ശേഷമാണ് തങ്ങൾ വഫാത്തായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് ശഅബാൻ പതിനേഴിനാണ് മഗ്‌രിബ് നിസ്കാരാനന്തരം തങ്ങൾ വഫാത്തായത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരുന്നു. മരണം വരെ ദീനീ സേവനത്തിലായിരുന്നു തങ്ങൾ. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിലാണ് മയ്യിത്ത് കുളിപ്പിച്ചത്. നിരവധി മഹാന്മാരുടെ നേതൃത്വത്തിൽ നടന്ന ജനാസ നിസ്കാരത്തിനു ശേഷം പുതിയങ്ങാടി വീട്ടുവളപ്പിലെ പള്ളിയിൽ തങ്ങളുടെ പിതാമഹന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ചാരത്താണ് മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്.